അപ്പൊ നമ്മള് നമ്മുടെ നാട്ടിൽ തന്നെയുള്ള ഒരു പാർക്കുണ്ട്, കുട്ടികൾക്കൊക്കെ പറ്റിയൊരു പാർക്കുണ്ട്.
തിരൂർ കോരങ്ങത്ത്.
ഞാൻ പോയിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് ഞാൻ പോകുന്നത്. നമുക്ക് പോയിട്ട് വലിയ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല.
അപ്പം
വലിയവർക്ക്, കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് രസമായിരിക്കും. അപ്പൊ ഒന്ന് അവിടെ പോയേക്കാം.
അപ്പോൾ ഇതാണ് തിരൂർ സിറ്റി ജംഗ്ഷൻ.
നല്ല തിരക്കുണ്ടല്ലേ?
തിരക്ക് കുറവാ.
ഓട്ടാ ആയി.
നമ്മൾ ഇവിടുന്ന് റൈറ്റ് കാട്ടാ.
ഏ അതാണ്ടോ park.
ഫ്രണ്ടേജിലാ.
ടിക്കറ്റ് എടുക്കാൻ ടിക്കറ്റ് പിന്നെ ടിക്കറ്റ് എടുക്കാണ്ട് കേട്ടോ. ഇരുപത് രൂപ തോന്നുന്നുണ്ട് ഒരാൾക്ക്.
രണ്ട് പേര് ടിക്കറ്റ് റേറ്റ് ഇരുപത്.
അല്ല, ഇതിൻ്റെ ഉള്ളിലൊന്നുമില്ലല്ലോ. സംഭവം ഈ ടൈമായിട്ട് ഞങ്ങൾ വരാൻ കുറച്ച് ലേറ്റ് ആയിക്കണേ. കുറച്ചല്ല, നല്ല ലേറ്റ് ആയിക്കണ്. പത്ത് മണി വരെയൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഈ ടൈമിൽ വന്നത് കേട്ടോ.
അപ്പൊ ഇവോ എന്നാ ഹായ് എന്താ അതില്
ഇപ്പൊ ആൾക്കാരൊക്കെ ഇറങ്ങി പോയിട്ടുള്ളൂ കേട്ടോ. അവിടെ ചോദിച്ചപ്പോ പറഞ്ഞത് അത്യാവശ്യം ലേറ്റ് ആയിക്കണ് ഞങ്ങൾ വന്നപ്പോ. ഇതിനുള്ളില് ഇതുവരെ കേറിയിട്ടില്ല, ഒന്ന് കാണാൻ വിചാരിച്ച്.
ബോട്ടിങ് നൂറ്റി അമ്പത് കോംബോ. അവിടുത്തെ ബോട്ടിങ് കോംബോ ആണ്. Horns, horse, Columbus, London bus per ഹെഡിന് നൂറ്റി അമ്പത്.
ഓ, ഈ സാധനമൊക്കെ ഉണ്ടല്ലേ? ഞാൻ കേറിയിട്ടില്ല ഇതില്. സംഭവം നല്ല ക്ലീനൊക്കെ ആയിട്ട് നല്ല വൃത്തിയുണ്ട് കേട്ടോ കാണാന്. പിന്നെന്താ ആരും ഇല്ലാത്തൊരു പ്രശ്നം, നമ്മള്
ഇത് മഴ മഴ കാരണാന്നാ പറഞ്ഞത്.
മഴ ഒക്കെ ആയതുകൊണ്ടാണല്ലോ അവിടെ അന്വേഷിച്ചപ്പോ അതാ പറഞ്ഞത്. ഇതിനുള്ളിലൊക്കെ ഒന്ന് കാണാൻ പറ്റി.
കണ്ണിന് കണ്ണ് എന്നാണെങ്കിൽ ലോകം അന്ധതയിൽ എന്താണ് അന്ധതയിലാണ്ട് പോകും. മഹാത്മാഗാന്ധി. ഞാൻ
ഈ ഇത് ഈ സർക്കിളിന്റെ ഇവിടെ നല്ല ഇഷ്ടമായി, കാരണം ഫുള്ള് മരം ചുറ്റോറും നല്ല തണലുണ്ടാവും. ഇവ പെൻഗിന്, ഇത് പെൻഗിനല്ലേ?
ഞാൻ വായിച്ച് ഇല്ലാത്തൊരു പുസ്തകം എനിക്ക് കണ്ടാൽ.
ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇരിക്കാന്. ഇതാ അവിടെയൊക്കെ നല്ല ഫ്രീ ആയിട്ട് വന്നിരിക്കാം. ഇത് കുട്ടികൾക്ക് മാത്രല്ല കേട്ടോ, അത്യാവശ്യം എല്ലാവർക്കും വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലം തന്നെയാണ്. ചെറിയൊരു എന്താ പറയാ, ചെറിയൊരു സ്ഥലത്തുള്ളൂ. കുട്ടികൾക്ക് മാത്രമൊന്നുമല്ല കേട്ടോ, എല്ലാവർക്കും വന്ന് കേറാൻ പറ്റിയ സംഭവങ്ങളൊക്കെ ഉണ്ട്. മറ്റേ തോണിയൊക്കെ ഇല്ലേ, ചെറിയ തോണി, കുട്ടികൾക്ക് കളിക്കുന്നുണ്ട്.
ഫാമിലി ആയിട്ട് ഇങ്ങനെ
വലിയവർക്ക് ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കുകയൊക്കെ ചെയ്യാ ഫ്രീ ആയിട്ട്.
ഇതൊക്കെ കോഫി ഷോപ്പ്, കോഫി ഷോപ്പ്, ചായപ്പീടിക.
ഫ്രീ ടൈമിലൊക്കെ ഇരിക്കുമ്പോ ഈവനിങ് ഒക്കെ വന്ന് ഇരിക്കുകയൊക്കെ ചെയ്യാം. പക്ഷെ ഇപ്പൊ മഴ ആയതുകൊണ്ട് ആണ് ആളൊന്നും ഇല്ലാത്തത്. മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒന്നും അങ്ങനെ ഇരിക്കാൻ പറ്റൂല. ഈ ഒരു പച്ച സ്ഥലത്ത് ഇവിടെ ഒക്കെ കുട്ടികൾക്കൊക്കെ അടിപൊളിയായിരിക്കും. ആ സീറ്റൊക്കെ നനഞ്ഞിക്കണ്.
ഓടിക്കോളൂ. ഹായ്, വാ വാ വാ
ആ പേടിച്ചിക്കണ.
വാ, എന്നാ വാ, മൊയല് മൊയല് റാബി വാ.
വേസ്റ്റ് ബിന്നല്ലേ?
പിന്നെ
പക്ഷെ വേസ്റ്റ് ബിന്നല്ല ലുക്കാക്കി വെച്ചിക്കണല്ലേ, പേടിച്ചിക്കണേ. ഐ തുപ്പരുതി. ടോയ്ലറ്റ് ഉണ്ട്. ഞാൻ ഇങ്ങനെ പല ഷേപ്പില് വെള്ളം ഇങ്ങനെ തൂറ്റൂലേ, പമ്പ് ചെയ്യൂലേ, നല്ല ഹൈറ്റില്.
ആ ഹൈറ്റിൽ പൊന്തത്.
ഉം പാട്ടൊക്കെ ഉണ്ടാവും.
ഇത് ആരില്ല, തിരക്കില്ലാത്തതുകൊണ്ട്, ആരുമില്ലാത്തതുകൊണ്ടാണ് ഇതിപ്പോ ഓപ്പൺ ആക്കാത്തത്. ഉം ഇവോ
നമ്മളിങ്ങോട്ട് എൻ്റർ ചെയ്യുമ്പോ ഒരു ടീം പുറത്ത് പോവുണ്ടേ.
ഇവോ എങ്ങനെയുണ്ട്? ഇഷ്ടായാ?
ഒന്നുമില്ലേ ഇവ, നമ്മള് വന്ന ടൈമിങ് തെറ്റിപ്പോയി.
ആ
ആ ഇവ കണ്ടൊക്കെ കണ്ടൊക്കെ സിംഹം ആടും കൂടി സെൽഫി എടുക്കണൊക്കെ ചുമരില് കണ്ടൊക്കെ.
അങ്ങോട്ടൊക്കെ
പാമ്പ് പാമ്പ് മൂന്ന് മാനൊക്കെ.
അവിടെ കണ്ടില്ലേ, നല്ല രസമുണ്ടല്ലേ? ഉം ഇവ അതൊക്കെ
ഇവിടെ ശരിക്കും പറഞ്ഞാൽ വന്നിരിക്കാൻ എന്തായാലും അടിപൊളിയാവട്ടാ ഇവിടെ ഇങ്ങനെ, കാരണം നല്ല തണലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം എങ്ങനെയുണ്ട് പൂസ? ഹായ്.
അത്യാവശ്യം നല്ല രസമായിക്കണം എന്തായാലും.
ഇവോ ഇവോ ആകെ ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ.
എവിടെ ഒരു തുള്ളി വെള്ളം കണ്ടാലും അതിലൊക്കെ ചാടി കളിച്ച് കണ്ട. അയ്യേ ആ ഷൂ ഇനി വേറെ ഷൂ ഇല്ല കേട്ടോ, അത് മൂന്നാമത്തെയാണ് ബെസ്റ്റ്. അയ്യേ ആണ്ടോ നോക്ക്.
ഇങ്ങനെ ഇവിടെ വെള്ളം വാ, ഇതൊക്കെ ഇവിടെ.
പിടിച്ചിരിക്കാൻ പറയാ, പിടിക്കാൻ പറ, വീഴുവാ, പിടിക്കാൻ പറ അവനോട്.
ഇരിക്കൂലേ? പിടിക്കട്ടാ. ഹായ്.
ഇതില് മാത്രം കേറിട്ടോ, ഇതൊക്കെ ഫ്രീ ആണ്. മറ്റേതിലൊക്കെ ടിക്കറ്റ് എടുക്കേണ്ടി വരും കാരണം എന്നുണ്ടെങ്കില്. അവനതിലിരിക്കുന്ന ഇഷ്ടായിക്കണം തോന്നുന്നുണ്ട്.
പോവല്ലേ ജിമ്മിയ?
പോവാ.
ഉം.
പക്ഷെ ഒരു കാര്യമുണ്ട്,
ഇല്ല.
അങ്ങോട്ട് ഇവിടെ പ്രത്യേകിച്ചൊന്നും ഇല്ലല്ലോ, ജസ്റ്റ് പാർക്കല്ലേ കാണാൻ പറ്റിയിട്ടുള്ളൂ.
യെസ്.
അപ്പൊ എനിക്ക് എന്തെങ്കിലും കേൾക്കാൻ വാങ്ങിച്ചിട്ടുണ്ടോ?
എന്താണ്?
ഫലൂദ
വാ കേക്കാലോ.
വാങ്ങിച്ചാ. എവിടെ എവിടെ കടല്ലേ അവനക്ക്.
നമ്മളെ കുടുവിനോ?
ആ അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഇവിടെ ഇപ്പോ എന്താ പറയാ, ഒന്നും വർക്കിങ്ങും കാര്യങ്ങളൊന്നുമല്ല, ജസ്റ്റ് നമ്മൾ പാർക്ക് കാണാൻ വേണ്ടിട്ട് ഇറങ്ങിയതാണ്. ടൈമും കുറേ ആയിക്കണ്.
അപ്പോൾ വീഡിയോ
നേരെ എന്തെങ്കിലും കഴിച്ചിട്ട് ഇനി വീട്ടിൽ പോവാ വിചാരിച്ച്.
അപ്പോൾ വീഡിയോ എത്ര ഉള്ളൂ. അപ്പോൾ ചെറിയൊരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഓക്കെ, ബൈ. യുവ.